നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയാണ് കേട്ടോ. ഇതെല്ലാം ഊരി ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് പരിപ്പാണ്. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പരിപ്പാണ് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് തൊണ്ടും ഇങ്ങനെയൊക്കെ, കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ ഈ ഒരു തൊണ്ടൊന്നും ഉണ്ടാവില്ല. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിൽ ഒരു 3 വിസിൽ വരുന്നത് വരെ കുക്കറിൽ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അത് 3 വിസിൽ ആയ പരിപ്പാണ്. നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുക. അതിന് ശേഷമാണ് നമ്മൾ മുരിങ്ങയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എല്ലാ മുരിങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതിൽ കുറച്ച് തേങ്ങ നമുക്ക് ആവശ്യമുണ്ട്. തേങ്ങയിൽ കുറച്ച് ജീരകം, അതുപോലെ കുരുമുളക്, ഒരു 2 ചെറിയുള്ളി, ഒരു 4ഓ 5ഓ അല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അരയ്ക്കുക. ഈ അരച്ചെടുത്ത ഈ അരപ്പ് ഈ മുരിങ്ങയിലയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഈ ഒരു പതയെല്ലാം മാറി വരുന്നത് വരെ ഒന്ന് തിളപ്പിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് തിളപ്പിക്കേണ്ടത് കേട്ടോ. ഇതെല്ലാം ഒന്ന് പതയൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് മേലെ കൂടെ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നമ്മുടെ മുരിങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.